തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ തരംതാണ പ്രസ്താവനകൾ നടത്തുന്ന തരത്തിലേക്ക് രാഷ്ട്രീയം അധപ്പതിക്കുന്നുവെന്ന് കരുതിയിരുന്നില്ല എന്ന് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷി. ബി ജെ പി നേതാവും കൽക്കാജി മണ്ഡലത്തിൽ അതിഷിയുടെ എതിർ സ്ഥാനാർത്ഥിയുമായ രമേശ് ബിദൂരിയുടെ അധിക്ഷേപ പരാമർശത്തിൽ മറുപടി പറയാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിലായിരുന്നു വിതുമ്പിക്കൊണ്ട് ഡൽഹി മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പേരിലെ മർലേന ഒഴിവാക്കി പകരം സിംഗ് എന്ന് കൂട്ടിച്ചേർത്ത് അതിഷി പിതാവിനെ മാറ്റിയെന്നായിരുന്നു ബിദുരിയുടെ വിമർശനം. ഇപ്പോൾ എൺപത് വയസ്സുള്ള പിതാവ് അധ്യാപക വൃത്തിയിലൂടെ താഴെത്തട്ടിലുള്ളവരടക്കം ആയിരക്കണക്കിന് കുട്ടികൾക്ക് വിദ്യ പകർന്നു നൽകിയ ആളാണെന്ന് അതിഷി പറഞ്ഞു. പ്രായാധിക്യത്തിനൊപ്പം അസുഖബാധിതൻ കൂടിയായ അദ്ദേഹത്തിന് നടക്കാൻ പരസഹായം വേണം. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ജയം മാത്രം മുന്നിൽ കണ്ട് വയോധികരെ പോലും വെറുതെ വിടാത്ത തലത്തിലേക്ക് ബിദൂരി അധപ്പതിച്ചിരിക്കുന്നുവെന്നാണ് കണ്ണീർ തുടച്ച് അതിഷി പറഞ്ഞത്. പേരിലുണ്ടായിരുന്ന മർലേന മാറ്റി സിംഗ് ആയതിലൂടെ പിതാവിനെയാണ് അതിഷി മാറ്റിയതെന്നായിരുന്നു ബിദുരിയുടെ തിരഞ്ഞെടുപ്പ് സമ്മേളനത്തിലെ പ്രസംഗം. അഴിമതിക്കാരായ കോൺഗ്രസുമായി കൂട്ടുകൂടില്ലെന്ന് മക്കളുടെ പേരിൽ കെജ്രിവാൾ ആണയിടുന്നു. അതിനിടയിലാണ് അതിഷി പിതാവിനെ മാറ്റിയതെന്നും മുമ്പ് അവർ മർലേനയായിരുന്നു, ഇപ്പോൾ സിംഗ് ആയിരിക്കുന്നു. അതിഷി പ്രതിനിധാനം ചെയ്യുന്ന ആം ആദ്മി പാർട്ടിയുടെ പൊതു സ്വഭാവത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത് എന്നും രമേശ് ബിദൂരി പറഞ്ഞു. ജവാന്മാരെ വധിച്ച ഭീകരൻ അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷയ്ക്കെതിരെ ദയാഹർജി സമർപ്പിച്ചവരാണ് അതിഷിയുടെ മാതാപിതാക്കൾ. അത്തരക്കാരെ തങ്ങളുടെ പ്രതിനിധിയാക്കണമോ എന്ന് വോട്ടർമാർ ചിന്തിക്കണമെന്നായിരുന്നു ബിദുരിയുടെ പരാമർശം. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി അതിഷിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മഹിളാ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ അൽക്ക ലാംബയുമാണ് മത്സരിക്കുന്നത്. ഇതാദ്യമായല്ല സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി ബിദുരി വിവാദ നായകനാകുന്നത്. നേരത്തെ പ്രിയങ്ക ഗാന്ധിക്കെതിരെയും ബിദുരി സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിരുന്നു. കൽക്കാജി മണ്ഡലത്തിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധി വദ്രയുടെ കവിളുകൾ പോലെ മൃദുലമാക്കണമെന്നായിരുന്നു കഴിഞ്ഞ അഞ്ചിന് നടത്തിയ മറ്റൊരു വിവാദ പരാമർശം. ബിദുരിയുടെ ലിംഗവിവേചനപരമായ പരാമർശങ്ങളുടെ പേരിൽ വിമർശനം തുടരുന്ന സാഹചര്യത്തിൽ മുതിർന്ന ബി ജെ പി നേതാവിനെതിരെ കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി പോലീസിൽ പരാതി നൽകിയിരുന്നു. പി ടി ഐ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഒരു കൂട്ടം വനിതാ കോൺഗ്രസ് പ്രവർത്തകർ ലക്നൌവിൽ ബി ജെ പി നേതാവിനെതിരെ പരാതി നൽകുകയും പ്രിയങ്ക ഗാന്ധിക്കെതിരായ പരാമർശത്തിൽ ബിദുരിക്കെതിരെ എഫ് I R file ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റ് ബിദുരിയെ ശക്തമായി വിമർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പരാമർശം ലജ്ജാകരമാണെന്നും ബി ജെ പി സ്ത്രീവിരുദ്ധ ചിന്താഗതിയാണ് പുലർത്തുന്നതെന്നും ആരോപിച്ചു. പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചുള്ള രമേശ് ബിദൂരിയുടെ പ്രസ്താവന ലജ്ജാകരം മാത്രമല്ല, സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ വെറുപ്പുളവാക്കുന്ന മാനസികാവസ്ഥയും കാണിക്കുന്നുവെന്നും എന്നാൽ സഭയിൽ തന്റെ സഹ എം പിക്കെതിരെ മോശം ഭാഷ പ്രയോഗിക്കുകയും ഒരു ശിക്ഷയും ലഭിക്കാതിരിക്കുകയും ചെയ്ത ഒരാളിൽ നിന്ന് മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഇതാണ് ബി ജെ പിയുടെ യഥാർത്ഥ മുഖമെന്നും ശ്രീനേറ്റ് പ്രസ്താവനയിൽ പറയുന്നു.